Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പിയെ വിളിക്കാനായി രോഹിത് താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. ആ സമയത്താണ് പപ്പി കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നത്. പപ്പിയുടെ കൈ കണ്ടപാടെ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നു. ശാലിനി പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു അപകടം പറ്റിയതാണ്. ജയശങ്കറും അകത്തേക്ക് വന്നു. എന്താ പറ്റിയത് എന്ന് പറഞ്ഞ് രാഘവനും പപ്പിയെ നോക്കുന്നുണ്ട്. പപ്പിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പപ്പിയെ സമാധാനിപ്പിക്കുകയാണ് രാഘവൻ. കൈക്ക് ഫ്രാക്ചർ വല്ലതുമുണ്ടോ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ജയശങ്കർ. ജയശങ്കർ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നോണ്ട് അടുത്തുള്ള ക്ലിനിക്കിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു എന്ന് ശാലിനി പറയുന്നുണ്ട്. ഇതൊക്കെ മുകളിൽ നിന്ന് കാണുകയായിരുന്നു കാർത്തിക. ഭാഗ്യം എന്നെ അന്വേഷിച്ചല്ല എന്ന് കാർത്തിക മനസ്സിൽ വിചാരിച്ച് അകത്തേക്ക് പോകുന്നു. ഈ സമയത്താണ് ജയശങ്കർ ഒരു കാര്യം ആലോചിക്കുന്നത്. അന്നിവിടെ ഒരു കുട്ടി അന്വേഷിച്ച് വന്നതായിരുന്നു ജയശങ്കർ. ജയശങ്കർ അവരോട് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. മോളെ, എന്തിനാ മോൾ ഒറ്റയ്ക്ക് പോകുന്നത്, കൊണ്ടുവരാൻ വരുമായിരുന്നല്ലോ എന്ന് ഭാമ. ആ വണ്ടി ഏതാ, ഇനി മനഃപൂർവ്വമാണോ എന്നൊക്കെ രാഘവൻ ചോദിക്കുന്നുണ്ട്. സാധ്യതയില്ല, മോള് കാറ് വരുന്നത് ശ്രദ്ധിക്കാതെ ആ റോഡ് ക്രോസ് ചെയ്തത് എന്ന് ജയശങ്കർ പറയുമ്പോൾ രാഘവൻ രോഹിതിനെ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത് പപ്പിയെ വിടുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പെങ്കിലും നീ ആ ഗേറ്റിനരികിൽ ഉണ്ടാകണമെന്ന്. ഒറ്റയ്ക്ക് വന്ന് ശീലിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല കുഞ്ഞിന്, പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് രാഘവൻ ചൂടാവുന്നുണ്ട്. ജയശങ്കറിനെ കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവര്. വേണ്ട, കുഞ്ഞിനെ ഒറ്റയ്ക്ക് വിടാൻ മനസ്സ് വന്നില്ല. പിന്നെ കൈ ചെറുതായിട്ട് ഒന്ന് ഉരഞ്ഞിട്ടുണ്ട്, അതിന്റെ വേദന കാണുമെന്നൊക്കെ ജയശങ്കർ പറയുന്നു. അതുകൊണ്ടാണ് ഞാനും കൂടി പോന്നതെന്നും പറയുന്നു. ജയശങ്കർ എവിടെയാണ് താമസം എന്ന് ഭാമ ചോദിക്കുമ്പോൾ ജയശങ്കർ പറയുന്നു, ഇവിടെ അടുത്ത് തന്നെയാണ്, എൻ്റെ നാട് കുറച്ച് ദൂരെയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയെ കണ്ടു കിട്ടിയോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് ജയശങ്കർ. പക്ഷേ അധിക നാൾ അവൾക്കിങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ലെന്നും ജയശങ്കർ പറയുന്നു. മോളെ കൊണ്ടുവന്നാക്കിയ അങ്കിളിന് thanks പറയുന്ന രോഹിത് പപ്പിയോട് പറയുമ്പോൾ പപ്പി thanks പറയുന്നുണ്ട് ജയശങ്കറിന്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ കണി കാണാൻ പോലും കിട്ടത്തില്ല. വഴിയിൽ അപകടം പറ്റി കിടന്നാൽ മുഖം തിരിച്ചു പോകുന്നവരാണ് കൂട്ടത്തിൽ അധികം പേരും. ജയശങ്കർ അതിന് ഒരു അഭിമാനമാണ് എന്നൊക്കെ രാഘവൻ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം, അതിന് അങ്ങനെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത് എന്നൊക്കെ ജയശങ്കർ പറയുന്നുണ്ട്. ഈ സമയം ജയശങ്കറിന് ഒരു ഫോൺ കോൾ വരുന്നു. ഞാൻ ഉടനെ എത്താമെന്ന് ജയശങ്കർ അയാളോട് പറഞ്ഞു. ഒരു അർജന്റ് കാര്യമുണ്ട്, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ജയശങ്കർ പോകാൻ തുടങ്ങിയപ്പോൾ ഭാമ പറയുന്നു, ഇടയ്ക്കൊക്കെ ഇതുവഴി വരുമ്പോൾ ഒന്ന് കയറ്. തീർച്ചയായും എന്ന് പറഞ്ഞ് ജയശങ്കർ പോകുന്നു. അങ്ങനെ ജയശങ്കർ ആ ഓട്ടോയിൽ കയറി പോകുന്നു. ശാലിനി പപ്പിയോട് പറയുന്നുണ്ട്, റോഡിലൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, വേദനയ്ക്ക് മാറിക്കോളും, വാ ഞാൻ ഡ്രസ്സൊക്കെ മാറിത്തരാം. ചുറ്റും നോക്കിയിട്ട് വേണം റോഡ് ക്രോസ് ചെയ്യാൻ. നമ്മൾ നന്നായി വന്നാലും വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്നവർ അതൊന്നും ശ്രദ്ധിക്കണമെന്നില്ല.
സൂക്ഷിക്കേണ്ടത് നമ്മളാണ് എന്നൊക്കെ ശാലിനി പറഞ്ഞു കൊടുക്കുന്നു. വാ ഡ്രസ്സ് മാറാം എന്ന് പറഞ്ഞ് ശാലിനി പപ്പിയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. എന്നാൽ വേണ്ട എന്ന് ശാലിനിയോട് പറയുകയാണ് ഭാമ. നീ ഇവിടെ വന്നിരിക്കുന്നത് നിന്റെ അനുജത്തിയുടെ കാര്യം ശ്രദ്ധിക്കാനായിട്ടാ. ഇവിടെ കാര്യം നോക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്. പൊന്നി മോളെ കൊണ്ടുപോയെന്ന് പറയുകയാണ് ഭാമ. ഭാമേ, ദേ അവളുടെ സ്വന്തം കൂടപ്പിറപ്പിന്റെ മകളാ, അത് നിനക്ക് ഓർമ്മ വേണമെന്ന് രാഘവൻ. അങ്ങനെ ഒരു ബന്ധം നമ്മൾ എന്നെ ഉപേക്ഷിച്ചതാ രാഘവേട്ട. പൊന്നി ഇങ്ങോട്ട് വന്നേ, മോളെ കൊണ്ടുപോയെന്നൊക്കെ ഭാമ പറയുന്നു. അങ്ങനെ പൊന്നി കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ്. ശ്യാമയെ നോക്കുന്ന ഹോം നേഴ്സ് അത് മാത്രമാണ് ഇനി നിനക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം എന്ന് ഭാമ ശാലിനിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. വിഷമിച്ചു നിൽക്കുന്ന ശാലിനി എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് രാഘവൻ അറിയില്ല. എന്നാലും വിഷമത്തോടെ ബാഗ് അവിടേക്ക് വെച്ചിട്ട് ശാലിനി അവിടെ നിന്ന് പോകുന്നു. പുറത്ത് മഴയായിരുന്നു. ഉമ്മറത്ത് വന്ന് വിഷമത്തോടെ നിൽക്കുകയാണ് ശാലിനി. സത്യഭാമ പറഞ്ഞ കാര്യം ശാലിനി ഓർക്കുന്നു. ഇതേ സമയം ശ്യാമ ആ ബെഡിൽ കിടക്കുകയാണ്. ശ്യാമയുടെ അടുത്തേക്ക് പപ്പി വരുന്നു. പൊന്നി പപ്പിയും കൊണ്ടുവന്നു. പപ്പിയെ കണ്ടപാടെ ചാടി എണ്ണിച്ചിട്ട് പൊന്നിയേച്ചി എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത് എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി മോളെ, എന്ത് പറ്റി പറ മോളെ, എന്താ ഉണ്ടായത്? കരയേറെ കാര്യം പറ, മോളുടെ കൈക്ക് എന്ത് പറ്റി? നിന്റെ ഈ നിൽപ്പ് കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കുന്നില്ല മോളെ. പൊന്നിയേച്ചി മോൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. സ്കൂള് വിട്ട് വരുന്ന വഴി ഒരു വണ്ടിയുടെ മുന്നിൽ ചാടിയതാണ്, ചെറുതായിട്ട് ഒന്ന് ഏശിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും എന്നൊക്കെ പൊന്നി പറയുന്നു. ഇവളുടെ ബർത്ത്ഡേക്ക് അന്ന് ഇവിടെ വന്നില്ലേ ഒരാള്, അയാൾ വന്ന് മോളെ രക്ഷിച്ചു എന്ന് പൊന്നി പറയുന്നു. ഈശ്വര, ഇനിയിപ്പോ എന്തൊക്കെ പറ്റിയിട്ടുണ്ടെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ നോക്കുകയാണ് ശ്യാമ. ഇനി എവിടെയെങ്കിലും മുറിവുണ്ടോ? കുഞ്ഞിനെ ഒറ്റയ്ക്ക് വിടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, ആരും കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാമയും കരയുന്നു. കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയിരുന്നില്ലെങ്കിലോ, വേദനിക്കുന്നോ മോളെ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. നല്ല വേദന ഉണ്ടാകും, അല്ലെങ്കിൽ ഇവളിങ്ങനെ കരയില്ല എന്ന് പറഞ്ഞ് ശ്യാമയും കരയുന്നു. പൊന്നിയേച്ചി നമുക്ക് കുഞ്ഞിനെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ശ്യാമ. വണ്ടി ഇടിച്ചപ്പോ തല തറയിൽ മുട്ടുകയോ വല്ലോ ചെയ്തെങ്കിൽ കുഞ്ഞിനത് കേടായി തീരും, അതുകൊണ്ടാ എന്നൊക്കെ ശ്യാമ. കുഞ്ഞെ അത് എന്നൊക്കെ പൊന്നി പറയുമ്പോൾ ശ്യാമ പറയുന്നു, ചേച്ചി എന്താ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? മോളെ കൊണ്ടുപോയി സ്കാനിങ്ങോ മറ്റോ എന്ത് വേണമെങ്കിലും ചെയ്യാം, ചേച്ചി ഒന്ന് വാ, ചേച്ചി വാ പോ മോളെ, നമുക്ക് ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ശാലിനി എത്തി. ശാലിനി ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ദേഷ്യത്തോടെ ശാലിനി ശ്യാമയുടെ അരികിലേക്ക് വന്നു. പൊന്നി മോളെ കൂട്ടി അപ്പുറത്തേക്ക് ചെല്ലേ എന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെയും കൂട്ടി പൊന്നി അപ്പുറത്തേക്ക് പോകുന്നു. കുഞ്ഞേച്ചി എന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനി പറയുന്നു, വിളിക്കരുത് നീ എന്നെ അങ്ങനെ, എന്തിനു വേണ്ടിയായിരുന്നടി ഈ നാടകം? ചോദിച്ചത് കേട്ടില്ലേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് എന്ത് പുണ്യം കിട്ടാനായിരുന്നു ഈ തരം താഴ്ന്ന പ്രകടനമെന്ന്. പെട്ടെന്ന് ശ്യാമ ശാലിനിയുടെ കാല് പിടിച്ചിട്ട്, ക്ഷമിക്കണം കുഞ്ഞേച്ചി, മറ്റൊന്നും കൊണ്ടല്ല, കുഞ്ഞേച്ചി എൻ്റെ കൂടെ കുറച്ചു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ കുഞ്ഞേച്ചിക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമല്ലോ, വിഷ്ണുവേട്ടനോട് സംസാരിക്കാനുള്ള അവസരവും കിട്ടും. അതാണ് ഞങ്ങൾക്ക് മാത്രം മതിയോ കുഞ്ഞേച്ചി കുടുംബവും ജീവിതമൊക്കെ, കുഞ്ഞേച്ചിക്കും വേണ്ടേ അതൊക്കെ എന്നൊക്കെ ശ്യാമ പറയുന്നു. കുഞ്ഞേച്ചി വിഷ്ണുവേട്ടനിൽ നിന്ന് എത്രത്തോളം അകന്നു നിൽക്കുന്നോ അതേ അളവിൽ വിഷ്ണുവേട്ടന്റെ മനസ്സിൽ നിന്ന് കുഞ്ഞേച്ചി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറണം.
അതിന് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അതൊരു തെറ്റാണെങ്കിൽ കുഞ്ഞേച്ചി എന്നെ ശിക്ഷിച്ചോ, എന്നിട്ടും ദേഷ്യം തീർന്നില്ലെങ്കിൽ എന്നെ ഇങ്ങ് കൊന്നോ എന്നൊക്കെ ശ്യാമ പറയുന്നു. ഇന്ന് ഈ വീട്ടിൽ നമ്മളെല്ലാവരും ചതിക്കപ്പെട്ട് നിൽക്കുകയാണ്. ചതിക്കാനൊരു കുഴപ്പമുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും രീതിയിൽ പുറത്തു വരും. അന്ന് നീ ഈ പറയുന്ന ന്യായങ്ങളൊന്നും അതിന് പരിഹാരമാവില്ല. കുഞ്ഞേച്ചി, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്ക്. കുഞ്ഞേച്ചി ഇവിടെ നിർത്താൻ എൻ്റെ മനസ്സിൽ വേറെ വഴി ഉണ്ടായിരുന്നില്ല എന്ന് ശ്യാമ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ ഈ പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കാൻ എനിക്കാവില്ല. എടി, നീ ഒരാളെയും രണ്ടാളെയും അല്ല പറ്റിക്കുന്നത്, ഈ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരെയുമാണ്. എടി, അങ്ങനെ നോക്കുമ്പോൾ നീയും ആ കാർത്തികയും തമ്മിൽ എന്താടി വ്യത്യാസം? ഞാൻ ഇറങ്ങുവാണ്. എന്നെ ഇപ്പോ എന്തിന്റെ പേരിലാണെങ്കിലും എനിക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. എടി, സത്യാമ്മയും മറ്റുള്ളവരും ഇതറിഞ്ഞാലുള്ള കാര്യം നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനും കൂടി കൂട്ടുനിന്നിട്ടാണെന്നല്ലേ അവർ കരുതോ? പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോടി? ഞാനല്ല, നീയായിട്ട് തന്നെ ഈ കാര്യം സത്യാമ്മയെ അറിയിക്കണം. തെറ്റേറ്റ് പറഞ്ഞ് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞോളമെന്ന് ശാലിനി പറയുന്നത് അനുസരിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ ഒരു കുറ്റപ്പെടുത്തൽ ഇവിടുന്ന് വരാൻ നീയായിട്ട് അനുവദിക്കരുത്. ഞാൻ പോവുകയാണ്, അത് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്നൊക്കെ ശാലിനി പറയുന്നു. ഞാൻ പോവുന്നു എന്നും ശാലിനി പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ അവിടെ ഇരിക്കുന്നു. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറഞ്ഞ് കരയുന്നു. പൊന്നി അവിടേക്ക് വരുന്നു. ശാലിനി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് പപ്പി ശാലിനിയുടെ അരികിലേക്ക് ഓടിയെത്തി. ചേച്ചിയമ്മ പോവുകയാണോ എന്ന് ചോദിക്കുന്നു. മുകളിൽ നിന്ന് കാർത്തിക ഇത് കാണുന്നു. ഇനി വരില്ല എന്നൊക്കെ കാർത്തിക ചോദിക്കുന്നു. വരും, ഇപ്പോ മോൾ അമ്മയുടെ അടുത്തേക്ക് ചെല്ലേ എന്ന് പറഞ്ഞ് പപ്പിക്ക് ഒരു ചുംബനം കൊടുക്കുകയാണ് ശാലിനി. പപ്പിയും ശാലിനിക്ക് ഒരു ചുംബനം കൊടുക്കുന്നു. അങ്ങനെ ശാലിനി പോകുമ്പോൾ കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഹോ, അങ്ങനെ ആ ശല്യം ഒഴിഞ്ഞു പോയെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ. ശാരദാമ്മ കൈത്തയ്യിൽ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് തുണിയൊക്കെ. ശാലിനി അവിടേക്ക് വരുന്നു. ശ്യാമ ചെയ്ത ആ നാടകങ്ങളെ പറ്റിയൊക്കെ ശാലിനി ഇപ്പോൾ ഓർക്കുകയാണ്. ശാന്തയാണെങ്കിൽ ഹോട്ടൽ പൂട്ടിയിട്ട് പോകാൻ തുടങ്ങുന്നു. താക്കോല് കൊടുക്കാൻ ശാരദാമ്മയുടെ അരികിലേക്ക് വന്നു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക ശാരദാമ്മേ, ആ കുട്ടികൾക്കുള്ള പലഹാരം എടുത്തല്ലോ നീ, എന്നാ പിന്നെ സമയം കളയണ്ട ചെല്ലെന്ന് ശാരദാമ്മ പറയുന്നു. അങ്ങനെ താക്കോൽ അവിടെ ഏൽപ്പിച്ചിട്ട് ശാന്ത പോവുകയായിരുന്നു. അപ്പോഴേക്കും അവിടേക്കൊരു കാറെത്തി. ശാലിനിയാണ് കാറിൽ നിന്നും ഇറങ്ങിയത്. എന്താ ശാലിനി മോളെ ഈ സമയത്ത് എന്ന് ശാന്ത ചോദിക്കുമ്പോൾ അമ്മ കിടന്നോ എന്ന് ശാലിനി ചോദിക്കുന്നു. ഇല്ല, അകത്തുണ്ട് എന്ന് ശാന്ത. അങ്ങനെ ശാലിനി അകത്തേക്ക് വന്നു. ശാലിനിയെ കണ്ട് ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് ശാരദാമ്മ. ഒന്നും മിണ്ടാതെ ശാലിനി അകത്തേക്ക് പോകുമ്പോൾ ഡി എന്താ നീങ്ങ പോകുന്നത് എന്ന് ശാരദാമ്മ. മോൾ എവിടെയെന്ന് ശാലിനി ചോദിക്കുന്നു. അവൾ ഉറങ്ങിയെന്ന് ശാരദാമ്മയും. ശാലിനി എന്ത് പറ, നിന്റെ മുഖമൊക്കെ കടുത്തിരിക്കുന്നല്ലോ, സത്യാമ്മ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നത് സത്യാമ്മയല്ല, അമ്മയുടെ ഇളയ മകൾ ശ്യാമയാണ്. ശ്യാമയോ എന്ന് ശാരദ ചോദിക്കുമ്പോൾ പെരും കള്ളി തന്നെയെന്ന് ശാലിനി. എടി കള്ളിയോ, നീ എന്താടി ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, സംസാരിക്കും അമ്മേ സംസാരിക്കും, അവൾക്ക് അവിടെ ഒരു അസുഖവും ഇല്ല, വെറുതെ ഓരോ നാടകം കളിച്ചതാ എന്നെ ഇവിടെ താമസിപ്പിക്കാൻ. നാടകമോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുകയാണ് ശാരദാമ്മയുടെ അരികിൽ ശാലിനി.
ശ്യാമ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പാവം പെണ്ണല്ലേ അവള് എന്നൊക്കെ ശാന്ത. എന്ത് പാവം? ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, എന്താ എന്നോട് അവൾ ഒളിച്ചതാ എനിക്ക് സങ്കടം. അല്ലെങ്കിൽ അവൾക്ക് എന്നോടെങ്കിലും തുറന്ന് പറയാമായിരുന്നില്ലേ? എന്തായാലും നടന്നത് നടന്നു. ഇതിപ്പോൾ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യൂ. എടി, നിന്റെ കൂടെ നന്മയ്ക്കല്ലേ അവളിങ്ങനെ ചെയ്തത്? നീ അത് ക്ഷമിച്ച് കളമോളെ എന്നൊക്കെ ശാരദാമ്മ. ഏതായാലും ഈ ഒരു അവസ്ഥയിൽ അവളെ തനിച്ചാക്കിയിട്ട് പോണ്ടായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ നീ തിരിച്ചു പോണം, അവൾക്ക് അതൊരു ആശ്വാസമായിരിക്കുമെന്ന് ശാരദാമ്മ. ഇല്ല അമ്മേ, എനിക്ക് എന്റെ മോളോടൊപ്പം കുറച്ചു ദിവസം നിൽക്കണം. അമ്മയെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞേ ശാലിനി കുഞ്ഞിന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ ഇല്ല ഇവിടെ എന്ന് ചോദിക്കുന്നു. അച്ഛൻ കുമാരപുരം വരെ ഒന്ന് പോയിരിക്കുകയാണ്, ഇന്നോ നാളെ ഇവിടെ എത്തും. അവൾ ഇന്ന് നേരത്തെ കിടന്നു എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. അങ്ങനെ ശാലിനി ഇപ്പോൾ കുഞ്ഞിന്റെ അരികിലേക്ക് പോകുന്നു. എന്റെ ദേവി, ശ്യാമയുടെ കഥ സത്യാമ്മ അറിഞ്ഞാൽ എല്ലാം തകരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ വിചാരിക്കുന്നു. ഇതേ സമയം സത്യാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ശാലിനി ഓടി വന്നതാണ് കുഞ്ഞിനെ ഒന്ന് കാണാൻ. അവിടെ നിന്ന് കുഞ്ഞിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സത്യാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ കിടക്കുന്ന സത്യയ്ക്ക് ചുംബനം കൊടുക്കുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി കണ്ണു തുടയ്ക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.